നിലമ്പൂരിൽ യു ഡി എഫിന് ശുഭപ്രതീക്ഷയാണുള്ളത്. നിലമ്പൂരിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത് കേരളത്തിൽ യു ഡി എഫിന് ഉണ്ടാകാൻ പോകുന്ന വലിയ വിജയങ്ങളുടെ ഒരു നല്ല തുടക്കമായിരിക്കും നിലമ്പൂരിലുണ്ടാകാൻ പോകുന്നത്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും ഭൂരിപക്ഷമുയർത്തി ഞങ്ങൾ വിജയിച്ചതുപോലെ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ നിലമ്പൂരിൽ ജയിക്കാൻ കഴിയും. ആദ്യവട്ടം ഞങ്ങൾക്ക് മുൻതൂക്കമുണ്ടായിട്ടുണ്ട്. സാധാരണ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം പലപ്പോഴും സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്ന ദിവസം അതിൻ്റെ തലേന്നുമൊക്കെയാണ് തീരുമാനിക്കപ്പെടുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും എല്ലാ തരത്തിലുള്ള കൂടിയാലോചനകൾ നടത്തി കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിക്ക് ഞങ്ങൾ സ്ഥാനാർത്ഥിയുടെ നിർദ്ദേശം നൽകി. അഞ്ച് മണിക്ക് തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് രണ്ട് മണിക്കൂറിനുള്ളിൽ അവരും വളരെ വേഗത്തിൽ ആക്ട് ചെയ്ത് സ്ഥാനാർത്ഥിയെ തന്നു. അപ്പോൾ ഇടതുപക്ഷത്തിനും എൻ ഡി എക്കുമൊക്കെ മുമ്പേ തന്നെ ഈ മറ്റ് തിരഞ്ഞെടുപ്പുകളെപ്പോലെ പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാടൊക്കെ പോലെ തന്നെ മുൻകൂട്ടി സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് മൂന്ന് മണിക്ക് യു ഡി എഫിൻ്റെ നേതൃത്വ യോഗം, ഇന്നലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ഇന്ന് നേതൃത്വ യോഗമാണ്. നമ്മുടെ നേതാക്കന്മാരെല്ലാം പിന്നെ അവിടെയാണുള്ളത്. ഞാൻ നെഹ്റു അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നു. ബാക്കി മുഴുവൻ നേതാക്കന്മാരും നിലമ്പൂരിലേക്ക് പോയിരിക്കുകയാണ്. കെ പി സി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, വർക്കിംഗ് പ്രസിഡന്റുമാർ, മറ്റ് യു ഡി എഫ് കൺവീനർ എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ അഡ്വാൻസ്ഡായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ അഡ്വാൻറ്റേജ് ഞങ്ങൾക്ക് അവസാനം വരെയും കിട്ടും.
ഈ അൻവറിന്റെ ഒരു സമീപനം അത് തിരിച്ചടിയാവോ? കാര്യം യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് പറയുന്നത്. രണ്ട് ദിവസം സമയമാണ് യു ഡി എഫിന് നൽകുന്നതെന്നാണ് പറയുന്നത്.
aryadan shoukath പിണറായിസത്തെ തോൽപ്പിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയല്ല എന്ന രീതിയിലൊക്കെ പറയുന്നു.
യു ഡി എഫിന് ഇത്തവണ നിർത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള എല്ലാ പഠനങ്ങളുടെയും പരിശോധനകളുടെയും കൂടിയാലോചനകളുടെയും ഒടുവിലാണ് ഞങ്ങൾ aryadan shoukath എന്ന സ്ഥാനാർത്ഥിയിലേക്ക് എത്തിയത്. വിജയസാധ്യതയുടെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അൻവറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പാർട്ടി മുന്നണിയിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ പ്രാഥമികമോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഉള്ള ചർച്ചകൾ യു ഡി എഫിൻ്റെ പ്രധാന നേതാക്കന്മാരുമായി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് യു ഡി എഫിൻ്റെ നേതാക്കന്മാർ തമ്മിൽ ആശയവിനിമയമുണ്ട്. വളരെ പോസിറ്റീവായ തീരുമാനങ്ങളുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റേതടക്കമുള്ള നേതാക്കന്മാരുടെ പിന്തുണ, സഹായം യു ഡി എഫിനുണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്. അത് ഞങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
സ്ഥാനാർത്ഥി നിർണയ
സമ്മർദ്ദമെന്ന നിലയിലല്ല, ഒരു സമ്മർദ്ദവും ഇല്ലാതെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഒരു സമ്മർദ്ദവും ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു സമ്മർദ്ദവുമില്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജയിക്കാനും കഴിയും.
അങ്ങനെ പറയുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം അൻവർ നടത്തിയ പ്രതികരണത്തിൽ എന്താണ് പറയുക? രണ്ടു ദിവസം നിരീക്ഷിക്കും ആ അർത്ഥത്തിൽ അതിൽ കെ പി സി സി നേതൃത്വം എങ്ങനെയാണ്
ഇല്ല, ഞാൻ ഞാൻ നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പ് ജയിക്കുക, അതിനുശേഷം ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുക തുടങ്ങിയ വലിയ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഞങ്ങൾ ഏതെങ്കിലുമൊക്കെ പ്രസ്താവനയുടെ മേലുള്ള പ്രതികരണം നടത്താനോ അതിൻ്റെ പിന്നിലുള്ള ചർച്ച നടത്താനോ, ഞങ്ങളെക്കുറിച്ചിപ്പം നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയെക്കുറിച്ചൊക്കെ ചോദിക്കാൻ പറ്റുന്നുണ്ട്. ഇടതുപക്ഷത്തിന് ഇതുവരെ സ്ഥാനാർത്ഥിയായിട്ടില്ല, മറ്റുള്ളവർ അവരെന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അക്കാര്യത്തിലൊക്കെ വളരെ മുന്നിലായി കഴിഞ്ഞു. ഞങ്ങൾ ഒരു ഒരു തരത്തിലും നെഗറ്റീവായ ഒരു സമീപനവും ആരോടും എടുക്കില്ല. ഒരു സമ്മർദ്ദവും ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഉണ്ടാകാനുള്ള അനുവാദവും ആർക്കും നൽകില്ല. അങ്ങനെ മുന്നോട്ട് പോകും.
അൻവറിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാനാണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫിൻ്റെ പ്രധാന നേതാക്കന്മാരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. യു ഡി എഫിൽ ചില കൂടിയാലോചനകളുണ്ടായിട്ടുണ്ട്. ആ കൂടിയാലോചനകളുടെ തീരുമാനം ഞാനല്ല പറയേണ്ടത്. യു ഡി എഫിൻ്റെ നേതാക്കന്മാർ തന്നെ, പ്രതിപക്ഷ നേതാവ് യു ഡി എഫിൻ്റെ ചെയർമാനാണ്, അതുപോലെ തന്നെ പിന്നെ യു ഡി എഫിന് കൺവീനറുണ്ട്, പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റേതടക്കമുള്ള യു ഡി എഫിൻ്റെ നേതാക്കന്മാരുണ്ട്, നേതൃത്വമുണ്ട്. സ്വാഭാവികമായും യു ഡി എഫിന് നേതൃത്വം നൽകുന്ന പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡും ഈ കാര്യത്തിൽ അവർക്കും കാര്യങ്ങളെ സംബന്ധിച്ച് ധാരണയുണ്ട്. എല്ലാത്തിൻ്റെയും കൂടെ അടിസ്ഥാനത്തിൽ എന്തായാലും നിങ്ങൾ അധികം വൈകാതെ വളരെ നല്ല തീരുമാനങ്ങളുണ്ടാകും. കൂടുതൽ പേരുടെ പിന്തുണ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കുണ്ടാകും.
പുതിയ നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്.
അതെ, ഞാൻ അതെ അതെ അതുകൊണ്ട് നന്നായി.
അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്നലെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക എന്നുള്ളത് കെ പി സി സിയുടെ പുതിയ നേതൃത്വത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു പ്രധാന വെല്ലുവിളിയായിരുന്നു. ഞങ്ങളത് പിന്നെ ഇന്നലെ വളരെ കൃത്യമായി ഭംഗിയായി ആ കാര്യത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്ത് കമ്മിറ്റിയിലും കോൺഗ്രസ് പാർട്ടി അത് വളരെ ശക്തമായി അഡ്വാൻസ്ഡായി മുന്നോട്ട് പോകുന്നുണ്ട്. എണ്ണായിരത്തോളം വോട്ടുകൾ അവിടെ പാർട്ടിയുടെ ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് ഘടകങ്ങളുടെ നേതൃത്വത്തിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും നിലമ്പൂരിൽ അഡ്വാൻസ്ഡ് പൊസിഷനിലുള്ളത് യു ഡി എഫ് ആണ്. അത് റിസൾട്ടിലും ഉണ്ടാകും.
ഇടതുപക്ഷം ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ബി ജെ പി സ്ഥാനാർത്ഥിയെ വേണ്ട എന്നുള്ള നിലപാടിലാണ്.
അതെ, അത് അതൊന്നും അത് അത് തന്നെ നോക്കൂ, എത്ര അഡ്വാൻറ്റേജാണ് നമുക്ക് നിൽക്ക നൽകുന്നത്. ഇടതുപക്ഷത്തിന് ഇടതുപക്ഷം നോക്കുന്നത് കോൺഗ്രസിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കി നിൽക്കുകയായിരുന്നു. അത്ര ഗതികേടാണ്. പാലക്കാട് അങ്ങനെയാണ് അവരൊരു സ്ഥാനാർത്ഥി ഉണ്ടാക്കിയത്. കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് സ്ഥാനാർത്ഥി ദാരിദ്ര്യം ഉണ്ടായി വരികയാണ് കുറേ ആയിട്ട്. പാലക്കാട് അതുണ്ടായി, മലപ്പുറത്ത് നിലമ്പൂർ വന്നപ്പോഴും അതുണ്ടായി. യു ഡി എഫിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തു കെട്ടി കിടക്കേണ്ട ഒരു ഗതികേട് ഭരിക്കുന്ന പാർട്ടിക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നിലമ്പൂർ ഞങ്ങൾ ജയിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളെ പറഞ്ഞത് പുതുപ്പള്ളി നമ്മളെ കയ്യിലുണ്ടായിരുന്നതാണ്, തൃക്കാക്കര നമ്മളെ കയ്യിലുണ്ടായിരുന്നതാണ്, പിന്നെ പാലക്കാട് നമ്മളെ കയ്യിലുണ്ടായിരുന്നതാണ്. എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് അവർ അധികാരത്തിലിരിക്കുമ്പോൾ ഞങ്ങൾ പിടിക്കാൻ പോകുന്നത് നിലമ്പൂരാണ്. അപ്പോൾ തിരിച്ചു പിടിക്കലിൻ്റെ തുടക്കം നിലമ്പൂർ തുടങ്ങും.
എൻ ഡി എ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ലെങ്കിൽ കെ പി സി കോൺഗ്രസ് എങ്ങനെ കാണുന്നത്?
അല്ല, അതൊക്കെ ഞങ്ങളെ ഞങ്ങളെ മറ്റു മുന്നണി അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
പൊളിറ്റിക്കലി എങ്ങനെ കാണുന്നത്? അതല്ല, എന്നാലും ഒരു ഒരു മത്സരം ഉം.
ഒരാൾക്ക് സ്ഥാനാർത്ഥി കിട്ടിയിട്ടില്ല, ഒരു മുന്നണി മത്സരിക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളാണെങ്കിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് നേതൃത്വ യോഗമായി, ബൂത്ത് കൺവെൻഷനായി, നേതൃ നിയോജകമണ്ഡലം കൺവെൻഷനായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിൽ നിന്ന് തന്നെ ക്ലിയർ അല്ലേ? ജനങ്ങൾ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ ഒരു ചിത്രം വന്നു കഴിഞ്ഞില്ലേ? Thank you.